ഇന്ത്യയും സൗദി അറേബ്യയും ഇസ്രയേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ന്യൂഡൽഹിയിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം ചർച്ചയായത്. ദ്വിരാഷ്ട്ര ചർച്ചകളിലൂടെ പലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്നും തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇന്ത്യ അപലപിക്കുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സുസ്ഥിരതയ്ക്കുള്ള സുപ്രധാന ശക്തിയാണ് സൗദി അറേബ്യയെന്നാണ് ജയശങ്കർ പറയുന്നത്. പശ്ചിമേഷ്യയിലെ സ്ഥിതി വളരെ ആശങ്കാജനകമാണ്, പ്രത്യേകിച്ച് ഗാസയിലെ സംഘർഷം. ഭീകരവാദത്തെ ഞങ്ങൾ അപലപിക്കുന്നു. നിരപരാധികളായ സാധാരണക്കാരുടെ തുടർച്ചയായ മരണത്തിൽ ഞങ്ങൾ വളരെ വേദനിക്കുന്നു. രാജ്യാന്തര മാനുഷിക നിയമം കണക്കിലെടുത്തു വേണം ഏതൊരു പ്രതികരണമെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള രാഷ്ട്രീയ തന്ത്രപര വ്യാപാര ബന്ധങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലിന് കീഴിലുള്ള രാഷ്ട്രീയ സുരക്ഷാ സാമൂഹിക സാംസ്കാരിക സഹകരണ സമിതിയുടെ രണ്ടാം യോഗത്തിൽ രണ്ട് വിദേശകാര്യമന്ത്രിമാരും സഹാധ്യക്ഷരായിരുന്നു. പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് സൗദി അറേബ്യയുടെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അറബ് നേതാക്കളുടെ ഉച്ചകോടിയിൽ സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം വിമർശനമുന്നയിച്ചത്. സഹോദരനായ പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ രാജ്യം അപലപിക്കുകയും എതിർക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദും ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയണമെന്നും ഇറാന്റെ പരമാധികാരത്തെ മാനിക്കണമെന്നും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാത്തിടത്തോളം കാലം രാജ്യം ഇസ്രയേലിനെ അംഗീകരിക്കില്ലെന്ന് കിരീടാവകാശി സെപ്റ്റംബറിൽ പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രയേലിന്റെ അംഗത്വം മരവിപ്പിക്കാൻ നീക്കം നടത്തിയതായി Arab League secretary general Ahmed Aboul Gheit പറഞ്ഞു. അംഗത്വം മരവിപ്പിക്കുന്നത് സെക്യൂരിറ്റി കൗൺസിലിന്റെ അധികാര പരിധിയിൽ വരില്ലെന്നും ജനറൽ അസംബ്ലിക്ക് തീരുമാനിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എൻ ജി എയുടെ ഭൂരിപക്ഷ തീരുമാനത്തിലൂടെ ഇസ്രയേലിന്റെ അംഗത്വം മരവിപ്പിക്കുന്നതിന് ഉടൻ സാക്ഷ്യം വഹിച്ചേക്കാമെന്നും അബുൽ ഗെയ്ത്ത് പറഞ്ഞു. എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങൾ കയറ്റുമതി നിരോധിക്കണമെന്നും ഇസ്രയേലിലെ സിവിലിയൻ സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തയ്യാറാകണമെന്നും അറബ് ലീഗ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പതിമൂന്ന് മാസത്തിനുള്ളിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ സൈനിക ആക്രമണം പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി, ഏതാണ്ട് മുഴുവൻ ജനങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു, പട്ടിണി പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നും അറബ് ലീഗ് ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങളെ ഇസ്രയേൽ തള്ളി. റിയാദിൽ നടന്ന അസാധാരണ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ ഗാസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ച സൗദി മന്ത്രിസഭ.
സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് വിലയിരുത്തൽ. യുദ്ധം അവസാനിപ്പിക്കാനായി മറ്റു രാജ്യങ്ങളുമായി ചേർന്നുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ഉച്ചകോടി ഫലം ചെയ്യുമെന്നും മന്ത്രിസഭ വിലയിരുത്തി. ഉച്ചകോടിയുടെ ഉള്ളടക്കവും ലോക നേതാക്കളുമായുള്ള കിരീടാവകാശിയുടെ കൂടിക്കാഴ്ചകളും മന്ത്രിസഭ ചർച്ച ചെയ്തതായി മാധ്യമകാര്യമന്ത്രി സൽമാൻ അൽ ദോസരി പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നുള്ള പ്രത്യാഘാതങ്ങളെ മറികടക്കാൻ പലസ്തീൻ, ലെബനൻ ജനതയ്ക്കുള്ള സൗദി അറേബ്യയുടെ പിന്തുണ മന്ത്രിസഭ ആവർത്തിച്ചു. പലസ്തീനെ പിന്തുണയ്ക്കാനുള്ള Organisation of Islamic Cooperation, Arab League, African Union Commission എന്നിവരുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. News desk, Keralakaumudi.